ഇന്ത്യൻ ക്രിക്കറ്റ് ടീമിന്റെ പരിശീലകനായിട്ട് ഗൗതം ഗംഭീർ സ്ഥാനമേറ്റതിന് ശേഷം അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന താരങ്ങൾക്ക് നൽകുന്ന അവസരങ്ങൾ പ്രശംസനീയം തന്നെയാണ്. അതിലൊരാളാണ് സഞ്ജു വി സാംസൺ. ഈ സഞ്ജു വി സാംസന്റെ കാര്യം പറയുമ്പം കേരനിര വികാരം വെച്ച് സഞ്ജുവിനെ അമിതമായിട്ട് സപ്പോർട്ട് ചെയ്യുകയാണ് എന്നൊന്നും ആരും കരുതണ്ട. സഞ്ജു വി സാംസണ് ഗൗതം ഗംഭീർ അധികാരത്തിൽ വന്നതിന് ശേഷം അത്യാവശ്യം നല്ല സ്ഥാനങ്ങൾ കിട്ടുന്നുണ്ട്, തുടർച്ചയായിട്ടുള്ള അവസരങ്ങൾ കിട്ടിയിട്ടുണ്ട്. സൂര്യകുമാർ യാദവിന്റെ കീഴിൽ സഞ്ജു വി സാംസൺ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചു. ഒരു കലണ്ടർ ഇയറിൽ 3 ഇന്റർനാഷണൽ സെഞ്ചുറികൾ നേടി റെക്കോർഡ് സ്വന്തമാക്കാനും സഞ്ജു വി സാംസണ് കഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ സെലക്ഷൻ കമ്മിറ്റി ചെയർമാനായിട്ടുള്ള അജിത് അഗാർക്കറിന് സഞ്ജുവിന്റെ പെർഫോമൻസിൽ ഒട്ടും സംതൃപ്തി പോരാ എന്നാണ്. സംതൃപ്തി പോരെന്നല്ല, സഞ്ജുവിനോട് അഗാർക്കർ കാണിച്ചുകൊണ്ടിരിക്കുന്നത് ചിറ്റമ്മ നയം തന്നെയാണ്. അതിന് യാതൊരു മാറ്റവുമില്ല. കാരണം ഈ ഓപ്പണിംഗ് സ്ലോട്ടിലെ ബാറ്റ്സ്മാൻമാരെ ഉൾപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള ആ ഒരു വിശദീകരണം പുള്ളി പ്രസ് കോൺഫറൻസിൽ നിന്ന് നൽകിയത് അഭിഷേകിന്റെ കാര്യത്തിൽ ഇങ്ങനെയാണ്. അഭിഷേക് ശർമ്മ കഴിഞ്ഞ ഒരു വർഷമായിട്ട് വളരെ നല്ല പ്രകടനം കാഴ്ചവെക്കുന്നുണ്ട്. അതുകൂടാതെ അവൻ അത്യാവശ്യ ഘട്ടങ്ങളിൽ ബോൾ ചെയ്യാനും കഴിയും. അതുകൊണ്ട് ഞങ്ങൾ അഭിഷേകിനെ ഓപ്പണിംഗ് പെയറായിട്ട് ഉൾപ്പെടുത്തി. ഗില്ലിനെയും ജയ്സ്വാളിനെയും ആണ് പ്രയോറിറ്റി എന്ന് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. പക്ഷേ ആ ജയ്സ്വാളിനെ തന്നെ ഒഴിവാക്കിയത് തന്തയില്ലായ്മ എന്ന് പറയണം. ഓവറാവും. പക്ഷേ BCCIയുടെ ഗില്ലിനെ എല്ലാ ഫോർമാറ്റിലും ക്യാപ്റ്റനാക്കാനുള്ള വൃത്തികെട്ട പൊളിറ്റിക്സിന്റെ ഭാഗമായിട്ട് ക്യാപ്റ്റൻ മെറ്റീരിയൽ ആയിട്ടുള്ള ശ്രേയസറിനെ പോലും പുറത്താക്കിയതൊക്കെ ശുദ്ധ അപരാധം തന്നെയാണ്. അത് വേറെ കാര്യം. സഞ്ജു വി സാംസന്റെ കാര്യം പറഞ്ഞത് അഗാർക്കറിന്റെ ഭാഗത്തു നിന്നും വലിയ നീതികേട് തന്നെയാണ്. അയാൾ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, സഞ്ജു വി സാംസൺ T20-യിൽ ഇടം പിടിച്ചത് എങ്ങനെയാണെന്ന് വെച്ചാൽ ജയ്സ്വാളിന്റെയും ഗില്ലിന്റെയും അഭാവത്തിലാണ് ടീമിൽ ഇടം വന്നത് എന്നാണ് പറയുന്നത്. അപ്പം സഞ്ജു വി സാംസന്റെ ആ ഒരു ജയ്സ്വാളിന്റെയും ഗില്ലിന്റെയും അഭാവത്തിലെ പെർഫോമൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ വളരെ മികച്ച പെർഫോമൻസ് തന്നെയാണ്. അദ്ദേഹം ഉണ്ടാക്കിയ റെക്കോർഡ് പ്രത്യേകിച്ച് എടുത്ത് പറയേണ്ടതാണ്. 3 സെഞ്ചുറികൾ, 2 ഹാർഡ് സെഞ്ചുറികൾ നേടുക എന്നൊക്കെ പറഞ്ഞാൽ ചില്ലറ കാര്യമൊന്നുമല്ല. വളരെ മികച്ച പ്രകടനം തന്നെ കിട്ടിയ അവസരങ്ങളിൽ, തുടർച്ചയായിട്ട് അവസരങ്ങൾ കിട്ടിയപ്പോൾ സഞ്ജു വി സാംസൺ കാഴ്ചവെച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ ആർക്കും സംശയമില്ല. എന്നിട്ടും സഞ്ജു വി സാംസന്റെ മികച്ച പ്രകടനത്തിനെ പ്രശംസിക്കുവാനോ അംഗീകരിക്കാനോ തയ്യാറല്ല. അഭിഷേകിന്റെ കാര്യത്തിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെച്ചു, അതെടുത്ത് പറയുന്നുണ്ട്. ഗില്ല് T20 material ആണെന്ന് എനിക്ക് ഇപ്പോഴും തോന്നിയിട്ടില്ല. അവനെ എല്ലാ ഫോർമാറ്റിലും ക്യാപ്റ്റനാക്കുന്ന BCCIയുടെ വൃത്തികെട്ട പൊളിറ്റിക്സിന്റെ ഭാഗമാണ് എന്നേ ഞാൻ വിശ്വസിക്കുന്നുണ്ട്. അയ്യർ പുറത്തായി, ഗില്ല് ടീമിൽ, സഞ്ജു ബെഞ്ചിലായിരിക്കാനാണ് സാധ്യത അഗാർക്കറിന്റെ വാക്കുകൾ കേൾക്കുമ്പോൾ. ഓഫ് കോഴ്സ് ഗംഭീർ രക്ഷകനായിരിക്കാം, പക്ഷേ അഗാർക്കർ സഞ്ജുവിന്റെ കാലനാണ്.